മിശിഹായുടെ ഉയർത്തെഴുന്നേൽപ്പ് പണ്ടേ കഴിഞ്ഞതല്ലേ? ഇത് അവന്റെ ഊഴമാണ്. അർജന്റീനയുടെ സ്വന്തം എൽ ടൊറോയുടെ ഊഴം. പരിക്ക് വലിച്ച ശേഷമുള്ള മോശം ലോകകപ്പ് അയാളെ ലോകത്തിന് മുന്നിൽ പരിഹാസങ്ങൾക്കിരയാക്കി. മാർട്ടിനസിന്റെ ടാലന്റിന് അനായാസം സ്കോർ ചെയ്യേണ്ട അന്നത്തെ അവസരങ്ങളുടെ പകുതി മാത്രം മതിയായിരുന്നു ടോപ്പ് സ്കോർ ലിസ്റ്റിൽ ആ പേര് വരാൻ. പക്ഷേ ഒന്നിനും കഴിഞ്ഞില്ലായിരുന്നു. എന്നാൽ കോപ്പയും ഫൈനലിസിമയും നേടാൻ കാരണമായ അയാളുടെ ബൂട്ടുകളോട് അർജന്റീനക്കെന്നും വിശ്വാസമുണ്ടായിരുന്നു. ലിയോക്കും വിശ്വാസമുണ്ടായിരുന്നു. കോപ്പയ്ക്ക് മുമ്പുള്ള ഫ്രണ്ട്ലി മത്സരത്തിൽ പെനാൽറ്റി മാർട്ടിനസിന് നൽകി അയാളുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ലിയോയെയും നമ്മൾ കണ്ടതാണ്. മാർട്ടിനസ് അർജന്റീനയുടെ കുപ്പായത്തിൽ ഗോളുകളിലേക്ക് തിരിച്ചു വരുന്നു. ഗ്രൂപ്പ് സ്റ്റേജ് ലൗത്രോ ടീമിനെ ക്യാരി ചെയ്തു. ഫൈനലിൽ മെസ്സിയുടെ രക്ഷകവേഷമില്ലാതെ വരുമ്പോൾ സ്കലോണി മാർട്ടിനസിലെ കാളക്കൂട്ടിനെ തന്നെ തുറന്നു വിടുന്നുണ്ട്. എന്നാൽ കിടിലൻ ഫിനിഷിങ്ങിലൂടെ കോപ്പയിലെ മധുരം നുണയാനാണ് അയാൾ ശേഷം അർജന്റീനയെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. എൽട്ടോറോ ഗോൾഡൻ ബൂട്ടും നേടുന്നുണ്ട്. മിശിഹ പോയാലും വീണുപോകുന്ന സൈന്യത്തെയല്ല സ്കലോണി തയ്യാറാക്കി നിർത്തുന്നത്. അവിടെ എൽട്ടോറോയെ പോലെ വേദന ഊർജമാക്കുന്ന, നഷ്ടമാകുന്നത് വീണ്ടെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചേവറുകൾ ഇനിയുമുണ്ട്.
Argentina finally get their second. It's Lautaro Martinez who slams the door.
This time Cornelius was too far out, disconnected from the.
2014 World കപ്പിന് ശേഷം അർജന്റീന ഫുട്ബോൾ നേരിട്ടിരുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. ഗോളടിപ്പിക്കുന്നതിൽ മധ്യനിരയും മുന്നേറ്റ നിരയും കാര്യമായ പങ്കുവഹിക്കുമ്പോഴും അവസാന നിമിഷങ്ങളിൽ അവസരങ്ങളെല്ലാം പാഴായി പോകുന്ന ഒരവസ്ഥ. അതിന്റെ കാരണങ്ങളെ തേടി അവർ പരിഹാരങ്ങളെ തേടി നടന്നത് എത്ര കാലമാണല്ലേ? ഹിഗ്വൈൻ എന്ന അതികായക മുന്നേറ്റ നിരക്കാരൻ അർജന്റീനയിൽ ശോഭിച്ചു നിന്ന കാലം എത്ര മനോഹരമായിരുന്നു. ഒരു നിമിഷം അയാളുടെ പീക്ക് ടൈം അവസാനിച്ചപ്പോൾ അയാളുടെ പകരക്കാരനായി അവർ ഒരുപാട് തിരഞ്ഞതാണ്. ഒരുപക്ഷെ അതിനു ഭാഗമായൊരു മാറ്റം കണ്ടു തുടങ്ങിയത് ലയണൽ സ്കലോണി ഈ ടീമിനെ പരിശീലിപ്പിക്കാൻ തുടങ്ങിയത് മുതലാണ്. അയാളുടെ പ്രാജ്ഞം ഒന്നതുകൊണ്ട് മാത്രമാണ് അയാൾ തിരഞ്ഞെടുത്ത യുവനിരയിലെ പ്രധാനിയായിരുന്നു ലൗത്തരോ മാർട്ടിനസ്. ഇന്നയാൾ ലയണൽ സ്കലോണിയുടെയും അർജന്റീന ദേശീയ ടീമിന്റെയും ഒരിക്കലും കൈവിടാനാവാത്ത മുന്നേറ്റ നിരക്കാരനാണ്. ആരാണ് ലൗത്തറോ? എന്താണ് ലൗത്തറോ? ചോദ്യവും ഉത്തരവും പ്രസക്തമാണ്. ദേശീയ ടീമിലേക്ക് താരത്തെ ആനയിക്കുമ്പോൾ ഒരുപാട് പരിഹാസങ്ങൾ കേട്ടിട്ടുണ്ട് പരിശീലകൻ. ഒരുപക്ഷെ അയാളെ ദേശീയ ടീമിലേക്ക് ക്ഷണിക്കുന്നത് ഇന്റർ മിലാനിലെ അയാളുടെ പോരാട്ട വീര്യം കണ്ടുകൊണ്ട് തന്നെയാണ്. ഇന്റർ മിലാന്റെ തേരോട്ടങ്ങളിലൊന്നും അയാളുടെ വിയർപ്പിന്റെ മാധുര്യം ഇല്ലാതിരുന്നിട്ടില്ല. ഇന്റർ മിലാൻ ഓരോ മത്സര വിജയങ്ങളിലും മുന്നോട്ട് ഗമിക്കുമ്പോൾ അയാളുടെ ഗോളുകളായിരുന്നു ആ വിഷയങ്ങളെ നിർണയിച്ചിരുന്നത്. അതെ, ടാലന്റിനെ കണ്ടു തന്നെയാണ് സ്കലോണിയും അർജന്റീന ടീമിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചത്. പക്ഷേ ആദ്യകാലങ്ങളിലെല്ലാം അയാളിലെ മോശം പ്രകടനങ്ങളാൽ അയാൾ വിമർശിക്കപ്പെട്ടു.
ചില മത്സരങ്ങളിൽ ഗോൾ നേടിയെന്നല്ലാതെ മറ്റു മത്സരങ്ങളിലെ മോശം പ്രകടനം കൊണ്ട് അയാളെ ആ ടീമിൽ നിന്നും പുറത്താക്കണം എന്ന് വരെ പരിഹാസങ്ങൾ ഉയർന്നു വന്നു. കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിലും അയാൾ തന്റെ മോശം ഫോമിലൂടെ തന്നെയാണ് കടന്നുപോയിരുന്നത്. എന്നാൽ അവിടെയും പരിശീലകൻ അയാളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അയാൾക്ക് ആദ്യ ഇലവനുകളിൽ സ്ഥാനം നൽകി. എന്നാൽ ഇന്ന് ആ തീരുമാനങ്ങളെ ശരിവെച്ചുകൊണ്ടാണ് താരം തന്റെ രാജ്യത്തിനായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് തനിക്കെതിരെ വന്ന ഓരോ പരിഹാസങ്ങൾക്കും അയാൾ ഇന്ന് ഗോളുകളിലൂടെ മറുപടി നൽകുകയാണ്. തന്റെ മോശം ടൈമിൽ തന്നിലർപ്പിച്ച വിശ്വാസത്തിൽ തന്റെ മാനേജറിന് വേണ്ടി അയാൾ തനിക്കാവുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. 2024 കോപ്പ അമേരിക്കയിലേക്ക് നോക്കാം. കോപ്പ അമേരിക്കക്ക് എത്തുന്നതിന് മുമ്പേയുള്ള സൗഹൃദ മത്സരങ്ങളിലും അയാളുടെ പ്രകടനങ്ങൾ നാം കണ്ടതാണ്. തീർന്നില്ല, കോപ്പ അമേരിക്ക മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ കാനഡക്കെതിരെ അർജന്റീന നേടിയ ഗോളിൽ ലൗത്രയോട് കൂടെ പങ്കുണ്ട്. ആദ്യ മത്സരത്തിൽ 70 മിനിറ്റിനു ശേഷം ഇറങ്ങിയിട്ടും അയാൾ തന്റെ ടീമിന് വേണ്ടി ഒരു ഗോൾ സ്കോർ ചെയ്തു. എന്നാൽ രണ്ടാം മത്സരത്തിൽ അയാളായിരുന്നു രക്ഷകൻ. ഇന്ന് കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരായ ചിലിക്കെതിരെയായിരുന്നു അർജന്റീനയുടെ മത്സരം. ആ മത്സരത്തിൽ രണ്ടാം പകുതിയും അവസാനത്തിലേക്ക് അടുക്കുമ്പോൾ വിജയം അവരിൽ നിന്നും അകന്നു നിൽക്കുകയായിരുന്നു. ഓരോ അവസരങ്ങൾ കഴിയുമ്പോഴും ഗോളിലേക്കെത്താൻ കഴിയാതെ വരുന്ന നിരാശയെ ആരാധകർ ഉൾക്കൊള്ളുമ്പോഴേക്കും അവതാര പിറവിയായി ലൗത്തറോയുടെ രക്ഷയെത്തി. ഒരു പ്രോപ്പർ സ്ട്രൈക്കർ തന്റെ ടീമിന് വേണ്ടി ചെയ്യേണ്ടിയിരുന്ന മനോഹരമായ ദൗത്യം. കളിയുടെ 87-ാം മിനിറ്റിൽ അതുവരെ വിജയമില്ല എന്ന് കരുതിയവർക്ക് മുമ്പിൽ തന്റെ ഗോള് കൊണ്ട് വിജയം സമ്മാനിക്കുന്നു. അതെ, ഇത് അയാളിൽ പരിഹാസങ്ങൾ നിറച്ചവർക്കുള്ള മറുപടിയാണ്. അയാൾ ഓരോ ഗോളുകളും അയാളിലെ പ്രതിഭയെ വരച്ചു കാട്ടിക്കൊണ്ടേയിരിക്കുകയാണ്.